ഇന്ന് പുരുഷന്മാരിൽ കൂടുതലായി കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ് ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോൺ കുറഞ്ഞു വരുന്ന അവസ്ഥ. ഉദ്ധാരണക്കുറവ്, ശീഘ്രസ്ഖലനം, പുരുഷ ബീജത്തിന്റെ അളവ് കുറയുക, വന്ധ്യത ഇവയൊക്കെ ഉണ്ടാകുമ്പോഴാണ് സാധാരണയായി ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോൺ ടെസ്റ്റ് ചെയ്യുന്നതും കുറവാണെന്ന് കണ്ടുപിടിക്കുന്നതും. ഈ ഒരു ഹോർമോൺ കുറയുന്നതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷണമെന്നത് അമിതക്ഷീണം, ഉറക്കമില്ലായ്മ, ലൈംഗിക താല്പര്യക്കുറവ്, ലൈംഗിക പ്രശ്നങ്ങളായ ഉദ്ധാരണക്കുറവ്, ശീഘ്രസ്ഖലനം, ബലക്കുറവ് എന്നിവയും മറവി, മസിലുകളുടെ ആരോഗ്യക്കുറവ്, ശരീരം ശോഷിച്ചു വരിക, വയർ വീർത്തു വരുന്ന അവസ്ഥയുമൊക്കെയാണ്. ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോൺ കുറയുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിൽ വരുന്ന ഹോർമോണൽ ഇംബാലൻസ്, ഇൻസുലിൻ മെറ്റബോളിസത്തിൽ വരുന്ന താളപ്പിഴ, സ്ട്രെസ് ഹോർമോണായ കോർട്ടിസോളിൻ്റെ അളവ് കൂടുന്നത്, വൈറ്റമിൻ ഡിയുടെ കുറവ് എന്നിവയൊക്കെയാണ്. ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോൺ കൂടുന്നതിനായി നമ്മൾ ആയുശ്രീയിൽ തയ്യാറാക്കുന്ന കാമേശ്വര വജ്രമോദകൽപ്പം, കാമേശ്വര തീക്ഷ്ണമോദക ചൂർണം, കാമേശ്വരം പ്ലസ്, അതുപോലെ തന്നെ വിവിധതരം ഗുളികകൾ, ബലക്കുറവിനായി പുറമേ പുരട്ടുന്ന തൈലം എന്നിവയൊക്കെ ചികിത്സയ്ക്കായി നൽകി വരുന്നു. മെഡിസിൻസിനോടൊപ്പം തന്നെ മസിൽ സ്ട്രെങ്തനിങ് വ്യായാമങ്ങളൊക്കെ ചെയ്യുന്നത് ടെസ്റ്റോസ്റ്റിറോൺ കൂടുന്നതിന് വളരെ ഗുണകരമാണ്. അതോടൊപ്പം നല്ല രീതിയിൽ ഉറക്കവും ആവശ്യമാണ്. പച്ചക്കറികൾ, മുട്ട, മത്സ്യം, മാംസം, നട്ട്സ് ഒക്കെ കഴിക്കുന്നതും വളരെ ഗുണകരമാണ്.